FILM GARAGE-ലേക്ക് ഏവർക്കും സ്വാഗതം. The got life എന്ന സിനിമ മലയാള സിനിമ ഇൻഡസ്ട്രിയുടെ തന്നെ അഭിമാന സിനിമകളിൽ ഒന്ന് തന്നെയാണെന്ന് നിസ്സംശയം പറയാവുന്ന സിനിമയാണല്ലോ. Prithviraj സുകുമാരനെ നായകനാക്കി ബ്ലസി സംവിധാനം ചെയ്ത് കഴിഞ്ഞ ആഴ്ച തിയേറ്ററുകളിലേക്ക് എത്തിയ പാൻ ഇന്ത്യൻ റിലീസോടെ പ്രൊമോഷനോട് എത്തപ്പെട്ട ഈ പാൻ ഇന്ത്യൻ സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ ഇന്നത്തോടെ തൊണ്ണൂറ് കോടി രൂപയിലേക്ക് അടുക്കുകയാണ് എന്നാണ് ഇപ്പോൾ പ്രേക്ഷകർ അറിയിക്കാനായിട്ടുള്ളത്. ഇന്നലത്തെ ആറാം ദിവസത്തെ കളക്ഷനോടെ Prithviraj ഇന്റെ Aadujeevitham എന്ന സിനിമ ഇപ്പോഴത്തെ Kurup ഇന്റെ ഫൈനൽ കളക്ഷനായ എൺപത്തി ഒന്ന് കോടി കളക്ഷൻ മറികടന്നിരിക്കുന്നു എന്നാണ് ഇപ്പോൾ പ്രേക്ഷകരെ അറിയിക്കാനായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തിയേറ്ററുകളിലേക്ക് എത്തിയ Dulquer ഇന്റെ കരിയറിലെ തന്നെ ഏറ്റവും ഉയർന്ന കളക്ഷൻ നേടിയെടുത്ത മലയാളം സിനിമ കൂടിയായിരുന്നു Kurup. ഇപ്പോഴത്തെ ആ കളക്ഷൻ Prithviraj സുകുമാരന്റെ Aadujeevitham മറികടന്നിരിക്കുകയാണ്. ഇതിനിടയിൽ ഒരു മലയാളം സിനിമയുടെ ഏറ്റവും ഉയർന്ന വേൾഡ് വൈഡ് കളക്ഷൻ നേടിയെടുത്ത സിനിമകളുടെ പട്ടികയിൽ ടോപ്പ് ടെൻ ലിസ്റ്റിൽ കൂടി the got life ഇടം നേടിയെടുത്തു എന്നാണ് ഏറ്റവും പുതുതായിട്ട് പ്രേക്ഷകരെ അറിയിക്കാനായിട്ടുള്ളത്. ഇന്നലത്തെ ആറാം ദിവസത്തെ കളക്ഷനോടെ ഒൻപതാം സ്ഥാനത്ത് ടോപ്പ് ടെൻ ലിസ്റ്റിൽ എത്തപ്പെട്ട സിനിമ ഇന്നത്തെ കളക്ഷനോടെ ഏഴാം ദിവസത്തെ കളക്ഷനോടെ തൊണ്ണൂറ് കോടിയിലേക്ക് കളക്ഷൻ അടുക്കുന്നതോടെ ആറാം സ്ഥാനത്ത് ലിസ്റ്റിൽ ഇടം നേടിയെടുക്കുകയാണ്. മഞ്ഞുമ്മൽ ബോയ്സ് രണ്ടായിരത്തി പതിനെട്ട്, പുലിമുരുകൻ, പ്രേമലു, ലൂസിഫർ, നേര്, BheeshmaParvam, R D X, Aadujeevitham, Kannur squad എന്നീ സിനിമകളാണ് മലയാളത്തിലെ ഏറ്റവും ഉയർന്ന പത്ത് വേൾഡ് വൈഡ് കളക്ഷൻ നേടിയെടുത്ത സിനിമകൾ. ഇതിൽ ഇന്നലത്തെ ആറാം ദിവസത്തെ കളക്ഷനോടെ കണ്ണൂർ സ്ക്വാഡും Kurup ഉം എല്ലാം തന്നെ മറികടന്നിരുന്നു. ഇന്നിപ്പോഴത്തെ BheeshmaParvam, ആർ ഡി എക്സ്, നേരെ തുടങ്ങിയ സിനിമകളുടെ കളക്ഷൻ എല്ലാം തന്നെ മറികടക്കുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പലതവണ പ്രേക്ഷകരെ അറിയിക്കുന്നത് പോലെ BheeshmaParvam എന്ന സിനിമ Mammootty യുടെ കരിയർ ബെസ്റ്റ് സിനിമയാണല്ലോ, ഏറ്റവും കൂടുതൽ വേൾഡ് വൈഡ് കളക്ഷൻ നേടിയെടുത്ത സിനിമയാണല്ലോ. അമൽ നീരദിന്റെ Mammootty സിനിമ വമ്പൻ ഹൈപ്പിൽ അന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിലീസ് ചെയ്ത സിനിമയാണല്ലോ. ഇപ്പോഴത്തെ Mammootty യുടെ കരിയർ ബെസ്റ്റ് Prithviraj സുകുമാരൻ മറികടക്കുന്നു എന്നാണ് ഈ വീഡിയോയിലൂടെ പ്രേക്ഷകരെ അറിയിക്കാനായിട്ടുള്ളത്. ഒരു പക്ഷേ ഇക്കാര്യം കേട്ട് കേട്ട് പ്രേക്ഷകർക്ക് തന്നെ മടുത്തു കാണും. കാരണം പലതവണയായിട്ട് Mammootty യുടെ കരിയർ ബെസ്റ്റാണ് ഏതൊരു മലയാളം സിനിമ പോസിറ്റീവ് നേടിയെടുത്താലും നേരെ മറികടക്കുന്നത്. അങ്ങനെ ഇന്നത്തോടെ Mammootty യുടെ കരിയർ ബെസ്റ്റ് കളക്ഷൻ Prithviraj സുകുമാരൻ മറികടക്കുകയാണ്. ഇനി ഏപ്രിൽ മാസം തന്നെ ഒന്നോ രണ്ടോ സിനിമകൾക്ക് വീണ്ടും ഭീഷ്മപർവ്വത്തെ മറികടക്കാനുള്ള അവസരമുണ്ട് എന്നാണ് നാം മനസ്സിലാക്കുന്നത്. പക്ഷേ ആ സിനിമകൾ പോസിറ്റീവ് നേടിയെടുക്കണം. അങ്ങനെ Prithviraj സുകുമാരനും മോളിവുഡിലെ പല താരങ്ങൾക്ക് മുന്നേ നൂറ് കോടി വേൾഡ് വൈഡ് കളക്ഷൻ നായകനെ എത്തിയ സിനിമയിലൂടെ നേടിയെടുക്കാനായിട്ട് ഒരുങ്ങുകയാണ്. കാത്തിരിക്കൂ the got ലൈഫിന്റെ കൂടുതൽ ഇതുപോലുള്ള വാർത്തകൾക്കും വിവരങ്ങൾക്കായിട്ട്.